മോഹൻലാൽ തല്ലിയ നടിമാരും തല്ലാനുണ്ടായ കാരണവും. താരരാജാവ് എന്ന അലങ്കാരത്തിലൊന്നുമല്ല നമ്മുടെ ലാലേട്ടൻ സ്ത്രീ കഥാപാത്രങ്ങളായ നായികമാരെ തല്ലിയത്. കഥാസന്ദർഭം തന്നെയാണ് എല്ലാ അടിക്കു പിന്നിലും. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ തന്റെ ഭാര്യയായ പൂർണിമ ജയറാമിനെ തല്ലിയ ലാലേട്ടൻ സഞ്ചാരി എന്ന ചിത്രത്തിൽ ശുഭക്കിട്ടും ഒന്ന് കൊടുക്കുന്നുണ്ട്. ചിത്രത്തിൽ രഞ്ജിനിക്കിട്ട് കയ്യിൽ ചൂരൽ കൊണ്ട് നല്ല പെട പെടച്ചപ്പോൾ കടത്തനാടൻ അമ്പാടിയിൽ പ്രിയയെ അടിക്കുന്നു. അർഹത എന്ന IV Sasi ചിത്രത്തിൽ ഉർവശിയെ തല്ലുന്ന ലാൽ മിഥുനം, അഹം എന്നീ ചിത്രങ്ങളിലും ഉർവശിക്ക് കൊടുക്കുന്നത് നല്ല ഒന്നാന്തരം തല്ല്. ശോഭനയെ ലാൽ തല്ലുന്നത് ഉള്ളടക്കം എന്ന ചിത്രത്തിലാണ്. സിബി മലയിലിന്റെ സദയത്തിൽ മാധുവിനെ തല്ലുമ്പോൾ പക്ഷേ എന്ന ചിത്രത്തിൽ ശാന്തികൃഷ്ണനെയാണ് ലാൽ തല്ലുന്നത്. കിലുക്കത്തിൽ രേവതിക്ക് പിന്നാലെ വടിയെടുത്ത് തല്ലാനോടുന്ന ലാലിനെ രേവതി പ്രേമം കൊണ്ട് കീഴടക്കുന്നു. എന്തായാലും ലാലേട്ടന്റെ അടിയല്ലേ, എല്ലാം നല്ലതിന്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.